Alappuzha parliament സ്ഥാനാർത്ഥിയായി വീണ്ടും എ എം ആരിഫ് എത്തുമ്പോൾ മണ്ഡലത്തിലെ ആരിഫിന്റെ എടുത്തു പറയാവുന്ന നേട്ടങ്ങളിലൊന്നാണ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്. കോവിഡ്, നിപ്പ അടക്കമുള്ള മാരക രോഗങ്ങൾ പടർത്തുന്ന വൈറസുകളെ പോലും പരിശോധിച്ച് കണ്ടുപിടിക്കാൻ കഴിയുന്ന തരത്തിലാണ് ലാബിന്റെ പ്രവർത്തനം സജ്ജമാക്കിയിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് ലഭിക്കാത്തതുമൂലം പാതി വഴിയിൽ മുടങ്ങിയ നിർമ്മാണം പൂർത്തിയാക്കാൻ സഹായിച്ചത് ആരിഫിന്റെ ഇടപെടലാണ്.
രണ്ടായിരത്തി ആറിലെ വി എസ് സർക്കാരിൻ്റെ കാലത്താണ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സമാനമായ രീതിയിൽ പരിശോധനകൾക്ക് സജ്ജമാക്കിയാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നിർമ്മാണം മുന്നോട്ട് പോയത്. രണ്ടായിരത്തി ആറ് മുതൽ മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിടത്തിലായിരുന്നു ലാബ് പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ സംസ്ഥാന സർക്കാർ അനുവദിച്ച അഞ്ചേക്കർ സ്ഥലത്ത് പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും കൃത്യമായി കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തത് മൂലം പ്രവർത്തനം തടസ്സപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എ എം ആരിഫ് എം പിയായി എത്തിയ ശേഷമാണ് നിർമ്മാണ പ്രവർത്തനം വീണ്ടും ആരംഭിച്ചത്. സംസ്ഥാനത്ത് നിപ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ലാബ് കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി. പ്രവർത്തനം വിപുലീകരിക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ ആരിഫ് നിരന്തരമായി ഇടപെട്ടു. ഇതിനുശേഷം പത്ത് കോടി രൂപ കൂടി കേന്ദ്രത്തിൽ നിന്നും അനുവദിച്ചു. ഇതുപയോഗിച്ചാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഏറ്റവും വലിയ ഒരു ഇടപെടലാണ് ആലപ്പുഴയിലെ virology institute, National Institute of Virology. അത് ഞാൻ വരുമ്പോൾ പൈസ ഇല്ലാതെ അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത നിലയിൽ കിടക്കുകയാണ്. ഇരുപത് കോടിയേ ഉള്ളൂ, മുപ്പത് കോടി രൂപ വേണം ഇൻഫ്രാസ്ട്രക്ചറിനും എക്യുപ്മെൻറ്റ്സിനും. നോക്കിയപ്പോൾ ഞാൻ നേരെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പിന്നെ I C M ആറിനെ സമീപിച്ചു. ഡോക്ടർ പോളിനെ കണ്ടു, അതുപോലെ പിന്നെ മൻസുഖ് മാണ്ഡവ്യ മ- മന്ത്രിയെ കണ്ടു. അവരെല്ലാം കണ്ട് വിളിച്ച് പറഞ്ഞ് അവരുടെ ആസ്ഥാനത്ത് പോയി ഫണ്ട് പത് പത്ത് കോടി രൂപ അനുവദിച്ചു. ഇപ്പോൾ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുതിയ കെട്ടിടത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. നിപ ഉൾപ്പെടെ അതീവ മാരകശേഷിയുള്ള വൈറസിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സംവിധാനമുള്ള നിലവാരത്തിലാണ് ആലപ്പുഴയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനം സജ്ജീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഇതിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചത്. പുന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധിക്കാൻ കഴിയുന്ന എല്ലാവിധ പരിശോധനകളും ഇപ്പോൾ ആലപ്പുഴയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലും നടന്നു വരുന്നു. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് ആരിഫ് എത്തുമ്പോൾ എടുത്തു പറയാൻ കഴിയുന്ന നിരവധി വികസന പ്രവർത്തനങ്ങളിൽ ഒന്നു മാത്രമാണ് ആലപ്പുഴ virology institute. Shah Jahan, Kairali news, Alappuzha.